G I പൈപ്പുകൾ മോഷ്ടിച്ചയാൾ അറസ്റ്റിൽ. പന്തൽ പണിക്കായി വീടിന്റെ മുൻവശത്ത് ഷെഡിൽ സൂക്ഷിച്ചിരുന്ന അൻപതോളം ജി ഐ പൈപ്പുകൾ മോഷ്ടിച്ച കേസിൽ പ്രതിയെ അടൂർ പോലീസ് പിടികൂടി. ഏഴംകുളം തൊടുവക്കാട് പാറച്ചെരുവിൽ മുപ്പത്തിയൊൻപതുകാരൻ നിയാസാണ് അറസ്റ്റിലായത്. ഏഴംകുളം നെടുമൺ കക്കാട്ടുകുഴിയിൽ ഷാജഹാന്റെ വീടിന്റെ മുൻവശത്ത് പന്തൽ പണിക്കുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഷെഡിൽ നിന്നാണ് ഇവ ഇന്നലെ പുലർച്ചെ നാല് മുപ്പതോടെ പ്രതി മോഷ്ടിച്ചത്. പതിനയ്യായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഇയാൾ അടൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പത്തിലും രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവ കേസുകളിൽ പ്രതിയാണ്. ഷാജഹാന്റെ മൊഴിപ്രകാരം അടൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ എ പി അനീഷാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് എസ് ഐ കെ എസ് ധന്യയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ പ്രതിയെ പറക്കോട് അറുകാലിക്കൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിരലടയാള വിദഗ്ധർ, ഫോട്ടോഗ്രാഫർ തുടങ്ങിയവരടങ്ങിയ ശാസ്ത്രീയ അന്വേഷണ സംഘം സ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് മോഷ്ടാവ് ഉടനടി കുടുങ്ങിയത്. സംശയകരമായ സാഹചര്യത്തിൽ ഓട്ടോറിക്ഷയുമായിട്ടാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഓട്ടോറിക്ഷയിൽ പ്ലാസ്റ്റിക് ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ പതിനാല് പൈപ്പുകൾ പോലീസ് കണ്ടെടുത്തു. ഡ്രൈവറെയും കൂടെ ഉള്ള ആളെയും ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടാണ് ഇരുവരും പോലീസിനോട് മറുപടി പറഞ്ഞത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. S S C P O Pramod, C P ഒമാരായ വിഘ്നേഷ്, ആനന്ദ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Adoor.